തുളയിലിട്ട ഉണ്ടയ്ക്കുള്ള ഒരു ലക്ഷത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാണെന്ന് നമുക്ക് നോക്കാം. തുളയിലിടാൻ ഉദ്ദേശിച്ചത് ഒരുണ്ടയാണോ രണ്ടുണ്ടയാണോ? ശരിയായ ഉത്തരം കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമായി നൽകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി വൈകിക്കുന്നില്ല, അത് അങ്ങോട്ട് കൊടുത്തേക്കല്ലേ.
Hi dear friends, this is me, your Hansika Motwani. I will be in Coimbatore to inaugurate the Boby Chemmannur International Jewelers Showroom on Wednesday, eighth January at ten thirty a m. Please join us on this auspicious occasion. I am super excited to see you all there. Love you.
ജയവും പരാജയവും ഒക്കെ കളിയുടെ ഒരു ഭാഗമാണ്. എല്ലാവർക്കും ഒരേ സമയത്ത് വിജയിക്കാൻ പറ്റില്ല. പക്ഷേ പ്രതീക്ഷയുണ്ട്. വീണ്ടും പ്രതീക്ഷയോടുകൂടെ വിജയിക്കുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യുക.
ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ അവിടെ നിന്നും അസഭ്യമായ രീതിയിൽ അശ്ലീല ചുവയുള്ള കമന്റുകൾ തനിക്ക് നേരെ വരുന്നതും പിന്നീട് തന്റെ പോസ്റ്റുകൾക്ക് താഴെ അശ്ലീല കമന്റുകൾ വരുന്നതും സൂചിപ്പിച്ചുകൊണ്ട് honey rose കഴിഞ്ഞ ദിവസം പോസ്റ്റുമായി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലിതാ boby chemmannur പുതിയ വീഡിയോയുമായാണ് എത്തിയിരിക്കുന്നത്. തന്റെ കട ഉദ്ഘാടനത്തിനായി തെന്നിന്ത്യൻ താരം ഹൻസിക മോത്വാനിയെ ക്ഷണിച്ചുകൊണ്ട് ഇനാഗുറേഷന്റെ വീഡിയോസുമായാണ് നടിയും എത്തിയിരിക്കുന്നത്.